ഭയന്നത് തന്നെ സംഭവിച്ചു. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഇന്ത്യയിൽ ഇന്നലെ ഒരു വീഡിയോ ചെയ്തു, അത് ഡിലീറ്റ് ആക്കി. പിന്നീട് ഇന്ത്യയിൽ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്ത്യയിൽ അത് അപ്ലോഡ് ചെയ്തില്ല. ഓരോ കാരണങ്ങൾ ഇന്ത്യയിൽ ഇപ്പോൾ അത് അപ്ലോഡ് ചെയ്തു. എന്തായാലും അത് സംഭവിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, ഒരു ഗ്രൗണ്ട് ഓപ്പറേഷനുള്ള സാധ്യതകളൊക്കെ ഉണ്ട് എന്ന്. അപ്പം മാധ്യമങ്ങളിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇല്ലാത്ത സാധനം ഉണ്ടാവണ്ടെന്ന് കരുതിയാണ് ഇന്ത്യയിൽ അത് ചെയ്യാതിരുന്നത്. അപ്പോൾ ഗ്രൗണ്ട് ഓപ്പറേഷൻ ഇസ്രായേൽ ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രൗണ്ട് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ലെബനോണിലേക്ക് എന്നുള്ളതാണ്. ചെറിയ ലെവലിൽ സൗത്ത് ഭാഗങ്ങളിൽ എന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് വരുന്നത്. ഹിസ്ബുള്ള അതിനെതിരെ ഫയറിങ് ചെയ്തു എന്നൊക്കെ ഹിസ്ബുള്ള അവകാശപ്പെടുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഇന്ത്യയിൽ ആ കാര്യങ്ങൾ പറയുന്നില്ല. ഞാൻ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അവിടെ വലിയൊരു പ്രശ്നമായി മാറുകയാണ് മിഡിൽ ഈസ്റ്റിൽ. എത്രയും പെട്ടെന്ന് പ്രോബ്ലം സോൾവായി എല്ലാ രാഷ്ട്രങ്ങൾക്കിടക്കും സമാധാനം ഉണ്ടാവട്ടെ എന്ന് ഇന്ത്യയിൽ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ ബീററ്റിലൊക്കെ അറ്റാക്കൊക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇസ്രായേലിൻ്റെ ഫൈറ്റർ ജെറ്റുകൾ അതിൻ്റെ ലെബനോൻ്റെ ആകാശങ്ങളിലുണ്ട്. അപ്പോൾ ആ മേഖല എന്താ പ്രശ്നത്തിലാണുള്ളത്. പലരും സമാധാനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഇടപെടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഇന്നലെ തന്നെ ഒരു ട്രൂപ്സും അതേപോലെ ടാങ്കുകളൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇന്നലെ തന്നെ ഒരു ചെറിയ രീതിയിലുള്ള ഒരു അഭ്യൂഹം പരന്നിട്ടുണ്ടായിരുന്നു, അങ്ങനെ സാധ്യതയുണ്ട് എന്നുള്ളത്. എന്തായാലും ആ ഭാഗങ്ങൾ ഗാസയിലും ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും മേഖല ഒരു പ്രശ്നത്തിലാണല്ലോ. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് റേസ് ചെയ്തിട്ടുണ്ട്. എങ്കിൽ കൂടിയും ഗോൾഡ് എന്താ സംഭവിച്ചത് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ താഴേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്, തകർന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും നെഗറ്റീവ് ടെറിട്ടറിയിലാണ് ഗോൾഡ് ഓവറോൾ നോക്കുകയാണെങ്കിലുള്ളത്. ഇപ്പോൾ ഈ രാവിലത്തെ കാര്യം നോക്കല്ല, ഇന്നലെ മുതലുള്ളത് നോക്കുകയാണെങ്കിൽ നെഗറ്റീവ്. അല്ലാതെ ഇപ്പോൾ ഗോൾഡ് ഇന്നിപ്പോൾ മാർക്കറ്റ് തുറന്ന ശേഷം തകർന്നിട്ടൊന്നുമില്ല. കാരണം ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് നിൽക്കുകയാണല്ലോ. അപ്പോൾ ഗോൾഡ് ഇൻ്റർനാഷണൽ മാർക്കറ്റ് 2635 തന്നെയുള്ളത്, തകർച്ചയിലൊന്നുമല്ല ഇപ്പോൾ ഉള്ളത്. ഓക്കെ, അപ്പോൾ പക്ഷെ ഇന്നലെ ഒരു ഇടിച്ചിലുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇപ്പോൾ കേരളത്തിൽ സ്വർണ്ണവില ഇപ്പോൾ ഉള്ളത് 56,640 ഇന്നൊരു 360 രൂപ കുറഞ്ഞേക്കാവുന്ന നിലയാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ അങ്ങനെ കുറക്കാൻ സാധ്യതയില്ല. അതിൻ്റെ അടിയിലുള്ള ചെറിയ സംഖ്യ കുറക്കാൻ സാധ്യതയുള്ളൂ. അതും സ്വർണ്ണവില ഇനി ഉയർന്നിട്ടില്ലെങ്കിൽ കുറച്ച് 9:30 സമയമാകുമ്പോഴേക്ക്. കാരണം അത് ഉയരാനുള്ള സാധ്യത ഇനിയുണ്ട്. കാരണം ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് സമാധാനത്തിലേക്കല്ല ഇത് വരുന്നത്, കൂടുതൽ പ്രശ്നങ്ങളിലേക്കാണ് പോകുന്നത് എല്ലാ കാര്യങ്ങളും. എന്തായാലും എത്രയും പെട്ടെന്ന് എല്ലാ രാഷ്ട്രങ്ങൾക്കിടക്കും സമാധാനം ഉണ്ടാകട്ടെ. Okay, thank you.